Hello guys, welcome back to my channel. Guys, ഇന്ന് മോണിറ്റൈസേഷനുമായി ബന്ധപ്പെട്ട സെക്കൻഡ് പാർട്ട് വീഡിയോയാണ്. അപ്പോൾ ഞാൻ first part മുമ്പിട്ടിട്ടുണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അതിന്റെ ബാക്കിയായിട്ടാണ് പറയാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ആ വീഡിയോ കണ്ടില്ലെങ്കിൽ അത് കണ്ടു മാത്രമേ ഈ വീഡിയോ കാണാവൂ. ഇന്ന് പറയാൻ പോകുന്ന വാച്ച് ടൈമിനെ പറ്റിയാണ്. അതായത് എല്ലാവർക്കും, മിക്ക ഉള്ളവർക്കും പറ്റുന്ന ഒരു അബദ്ധത്തെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. Beginners ആയിരിക്കും ഈ അബദ്ധം ഏറ്റവും കൂടുതൽ പറ്റുന്നത്. ചിലപ്പോൾ ഈ കാര്യം ഇപ്പോഴും അറിഞ്ഞൂടാത്ത കുറേ പേര് കാണും. മോണിറ്റൈസ് ആവാത്തവരാണ് ഞാൻ പറയുന്നത്. മോണിറ്റൈസ് ആയത് കുഴപ്പമില്ല, മോണിറ്റൈസ് ആവാത്തവർ ഇതുവരേക്കും ഇത് അറിയാതെ കാണും ഈ കാര്യം. സംഭവം എന്ന് പറഞ്ഞാൽ ക്രൈറ്റീരിയ എന്ന് പറയുമ്പോൾ ഏതാണ്? ഫസ്റ്റ് ക്രൈറ്റീരിയ ഹാഫ് മോണിറ്റൈസേഷൻ എന്ന് പറയുമ്പം 500 സബ്സ്ക്രൈബേഴ്സ്, 3000 വാച്ച് ടൈം, 365 ദിവസം. അതായത് ഒരു വർഷത്തിൽ 3000 വാച്ച് ടൈം അല്ലെങ്കിൽ 3 മാസം കൊണ്ട് 3 മില്യൺ ഷോർട്സ് വ്യൂ, അതായത് 90 ദിവസം കൊണ്ട് 3 മില്യൺ ഷോർട്സ് വ്യൂ വേണം. ഓക്കെ, അതല്ലെങ്കിൽ ഫുൾ മോണിറ്റൈസേഷൻ, അതായത് 1K subscribers, 4000 watch time, അതും ഒരു വർഷത്തിലാണ്. പിന്നെ 9 ഡേയ്സിനുള്ളിൽ 10 മില്യൺ ഷോർട്സ് വ്യൂ. ഇതാണ് ക്രൈറ്റീരിയകൾ. ഓക്കെ, അപ്പോൾ ഈ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആവാൻ നിങ്ങൾ സബ്സ്ക്രൈബേഴ്സായി ഫസ്റ്റ് എല്ലാവർക്കും സബ്സ്ക്രൈബേഴ്സ് അത്യാവശ്യം പെട്ടെന്നാവുന്ന എന്റെ കണക്ക് കൂടുതൽ. കാരണം ഷോർട്സ് ഒക്കെ എല്ലാവരും ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സ് കിട്ടും. രണ്ടാമതായിട്ട് ക്രൈറ്റീരിയ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒന്നീ public watch hours 3000, half monetization ആണെങ്കിൽ 3000, ഫുൾ മോണിറ്റൈസേഷൻ ആണെങ്കിൽ 4000 ഒരു വർഷത്തിനുള്ളിൽ ആവണം. അല്ലെങ്കിൽ എന്താണ് 3 മില്യൺ ഷോർട്സ് ഫീഡ് ഹാഫ് മോണിറ്റൈസേഷന് എത്ര 90 ദിവസം കൊണ്ട്, അല്ലെങ്കിൽ ഫുൾ മോണിറ്റൈസേഷന് 3 മന്ത്സ് കൊണ്ട് 10 മില്യൺ ആവണം. അതിൽ വാച്ച് ടൈം ആയിരിക്കും ഞാൻ പ്രിഫർ ചെയ്യുന്നത്. കാരണം ഷോർട്സിൽ കയറാൻ എനിക്ക് പാടാണ്. കാരണം മില്യണിൽ കയറണമെന്ന് വെച്ചാൽ അത്രയും ഹൈ ക്വാളിറ്റി കണ്ടന്റ് ആയിരിക്കണം. എല്ലാം പെർഫെക്റ്റ് ആണെങ്കിൽ മാത്രമേ കേരളത്തിൽ കയറിയവരെ കൊണ്ട് നമുക്ക് ലക്കണെ കിട്ടും. യൂട്യൂബ് പ്രൊമോട്ട് ചെയ്ത് നമ്മളെ വീഡിയോ അത്ര ക്വാളിറ്റി കൊണ്ട് നല്ല കണ്ടന്റ് ആണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് റീച്ച് ആയി പോകും. അപ്പോൾ ഇനി വാച്ച് ടൈമിനെ പറ്റി ഞാൻ പറയാൻ പോകുന്നത്, അതായത് നിങ്ങൾ വാച്ച് ടൈമാണ് ഞാൻ നോക്കുന്നത്. കാരണം എനിക്ക് ഷോർട്സ് മില്യൺ കയറുന്ന ഉറപ്പില്ല. എന്നാലും ഞാൻ ഷോർട്സ് മാക്സിമം ക്വാളിറ്റി നല്ല കണ്ടന്റ് ഞാൻ ഇടുന്നത്, അതിന് ശ്രമിക്കുന്നുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ വാച്ച് ടൈമാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഓക്കെ, അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ഞാൻ തുടങ്ങുന്നുണ്ട് പറഞ്ഞുതരാം. ഞാൻ തുടക്കം തൊട്ടേ ഈ ക്രൈറ്റീരിയ കണ്ട് ഇപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എല്ലാ ടെക് ചാനലും കണ്ടാണ് ഓരോ യൂട്യൂബ് പറ്റി കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചത്. ഓക്കെ, അപ്പം ഞാൻ എല്ലാ കാര്യങ്ങളും അത്യാവശ്യം പെർഫെക്റ്റ് ഞാൻ അറിഞ്ഞ് ഞാൻ വീഡിയോ ഒക്കെ നേരെ ആക്കി തുടങ്ങി. ആദ്യം ഞാൻ ഈ കറക്റ്റ് ടൈമിലൊന്നുമില്ല, പിന്നെ ഞാൻ ടൈം കറക്റ്റ് ആക്കി. ആ കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഇത് റെഡിയാക്കി വന്നപ്പം പിന്നെ വാച്ച് ടൈമാണല്ലോ എന്റെ ലക്ഷ്യം. അപ്പോൾ ഞാൻ ഷോർട്സ് അത്യാവശ്യം നല്ല ലെന്ത് ഉള്ള ഷോർട്സ് ഒക്കെ ഇട്ട് എല്ലാം നല്ല വീഡിയോ ഒക്കെ ഹൈ നല്ല ലെന്തിലൊക്കെ ഇട്ട് നല്ല അത്യാവശ്യം നല്ല കണ്ടന്റ് ഒക്കെ ഉണ്ടാക്കി അങ്ങ് ഇട്ട്. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ വൈറ്റ് സ്റ്റുഡിയോയിൽ നമ്മൾ എടുത്ത് നോക്കുമല്ലോ watch time, views, watch subscribers എന്നൊക്കെ നമ്മൾ ഏതാണ് അനലിറ്റിക്സിൽ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത് എടുത്ത് നോക്കാൻ നേരത്ത് നമ്മുടെ വൈറ്റ് സ്റ്റുഡിയോക്കകത്ത് വ്യൂസ് ഇത്ര കാണിക്കും, വാച്ച് ടൈം കാണിക്കും, സബ്സ്ക്രൈബ്. അത് ഞാൻ വാച്ച് ടൈം ക്ലിക്ക് ചെയ്ത് 365 ഡേയ്സ് എടുക്കാൻ നേരത്തെ എനിക്ക് ഇപ്പോൾ കാണിക്കുന്നത് 4000-ന് മുകളിലുണ്ട്. ഓക്കെ, അപ്പം ഏകദേശം 5000 അടുപ്പിച്ചാവാറായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഓക്കെ, ആദ്യമൊക്കെ ഇങ്ങനെ കൂടിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് കൂടി കൂടി വരും, ഇനി പെട്ടെന്ന് ഒരു വർഷത്തിന് മുകളിൽ തന്നെ എനിക്ക് എന്തായാലും മോണിറ്റൈസേഷൻ ആവുമെന്ന് ഞാൻ വിചാരിച്ച്. അപ്പോൾ ഏണിങ്സ് ഞാൻ അപ്പോഴാണ് ഏണിങ്സ് ഞാൻ എടുത്ത് നോക്കുന്നത്. ആദ്യം നോക്കൂലായിരുന്നു, പിന്നെ ഏണിങ്സ് ഒക്കെ എടുത്ത് നോക്കിയപ്പം വാച്ച് ടൈം അതിനകത്ത് ആദ്യം എത്ര 500 600-ഒക്കെയാണ് കാണിച്ചത്. ഇപ്പം ആദ്യം കാണിക്കുന്നത് 1000-ന് മുകളിലുണ്ട്, 1118-ഒക്കെയാണ് ഗൈസ് കാണിക്കുന്നത് ഇപ്പം. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, ഇനി മോണിറ്റൈസേഷൻ ആവാറാകുമ്പോൾ യൂട്യൂബ് ഒന്ന് നല്ല അനലൈസ് ഒക്കെ ചെയ്തിട്ട് നേരെയാക്കി എനിക്ക് കറക്റ്റ് ആയിട്ടുള്ള വാച്ച് ടൈം അതിനകത്ത് കൊടുക്കുമെന്ന് വിചാരിച്ചു. കാത്തിരുന്ന് ഗൈസ്. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞ്. ഓക്കെ, അതായത് ഞാൻ മാർച്ച് 13 ആയിരിക്കും ഗൈസ് ഞാൻ ഫസ്റ്റ് വീഡിയോ ഇട്ടത്. അപ്പം അടുത്ത 2025 മാർച്ച് 13 കഴിഞ്ഞ് ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. ഓക്കെ, അത് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ ഇതുപോലെ വാച്ച് ടൈം അതിനകത്ത് കാണിക്കും, അതായത് വാച്ച് ടൈം കാണിക്കുന്നില്ല. ടെക്ക് ഞാൻ നോക്കിയപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, അതായത് ഞാൻ ഇത്ര നാൾ വിചാരിച്ചെന്താണ്, ഏത് വീഡിയോസ് ഇട്ടാലും എന്തിട്ടാലും വാച്ച് ടൈം കയറും, അത് പിന്നെ കാണിക്കുമെന്നാണ്. പക്ഷെ അങ്ങനെയല്ല, വീഡിയോസ് ഷോർട്സിന് വാച്ച് ടൈം കണക്ക് കൂട്ടില്ല. ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞ വരുന്ന പോയിന്റ്. അതായത് ഷോർട്സിന് വാച്ച് ടൈം കണക്ക് കൂട്ടാറില്ല. ഫുള്ളായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഷോർട്സിനും ചേർത്താണ് അവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് 4000-ന് മുകളിൽ 5000 6000 ഒക്കെ കാണുമായിരിക്കും. പക്ഷെ ബട്ട് അവിടെ നമ്മൾ ഏണിങ്സ് നോക്കുമ്പോൾ കുറവ് കാണിക്കുന്നതൊക്കെ എന്താണ്, അവിടുത്തെ നമ്മളെ വീഡിയോസ് ഇടുന്നതാണ്. ആ വാച്ച് ടൈം മാത്രമേ ഏണിങ്സ്, അതായത് മോണിറ്റൈസേഷന് വേണ്ടി കണക്കാക്കുള്ളൂ. പബ്ലിക് വാച്ച് അവേഴ്സ് ഏത് വാച്ച് ടൈം വീഡിയോസിന് മാത്രം, ലോങ് വീഡിയോസിന് മാത്രം. ബാക്കി ഷോർട്സിനാണ് ഏത് നമ്മളെ ഈ മില്യൺ 10 മില്യണും 3 മില്യണും ഉള്ളത്. ഓക്കെ, അതെന്ന് പറയുമ്പം അതാണ് ഷോർട്സിനൊന്നും, അതാണ് ഓവർ കൊടുത്തേക്കുന്നത്. ഒന്നീ നമ്മൾ വാച്ച് ടൈം ലോങ് വീഡിയോസ് ഇട്ട് വാച്ച് ടൈം എടുക്കണം, അല്ലെങ്കിൽ നമ്മൾ ഷോർട്സ് ഇട്ട് എന്താണ് മില്യൺ മില്യൺ വ്യൂസ് എടുക്കണം. അപ്പോൾ എനിക്ക് പറ്റിയ അബദ്ധം എന്ന് വെച്ചാൽ ഞാൻ ആദ്യമൊക്കെ വീഡിയോസ് ഇടുമായിരുന്നു, പിന്നെ ഞാൻ വീഡിയോസിലൊക്കെ നിർത്തി. പിന്നെ ഇപ്പം ഷോർട്സ് ആണ്. പിന്നെ ഷോർട്സ് ഇട്ട് ഷോർട്സ് ഇട്ട് ഷോർട്സ് ഇടുമ്പോൾ നോക്കിയാൽ എനിക്ക് വാച്ച് ടൈം ഷോർട്സ് ശരിക്കും കിട്ടുമെന്ന് വിചാരിച്ച് ഞാൻ വൈറ്റ് സ്റ്റുഡിയോ മാത്രം നോക്കോളായിരുന്നു. ഇപ്പം അറിഞ്ഞപ്പോഴാണ് ഗൈസ് ഞാൻ അറിഞ്ഞത്. പക്ഷെ വളരെ താമസിച്ചു പോയി. അപ്പം നിങ്ങൾ beginners ആയിട്ടുള്ള എല്ലാവരും ശ്രദ്ധിക്കണം. കാരണം എനിക്ക് ഇത് പറ്റിപ്പോയി. ഇപ്പോഴാണ് ഞാൻ ഈ കാര്യം, ഈ അറിവ് എനിക്ക് ഇപ്പോഴാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാനത് ശ്രമിച്ചത്. അപ്പോൾ എനിക്ക് മോണിറ്റൈസേഷൻ ആയില്ല ഗൈസ്. ഓക്കെ, എന്നാൽ എനിക്ക് വലിയ തെറ്റാണ്. നിങ്ങൾക്ക് ഇനി പറ്റാതിരിക്കുവാണ് ഞാൻ പറയുന്നത്. ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ഇനിയും നിങ്ങൾ ചിലപ്പോൾ എന്നെ പോലെ ഷോർട്സ് ഇട്ടിട്ടിട്ട് ലാസ്റ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് ഇത് പറ്റിയാൽ ഭയങ്കര പാടാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു വർഷം കഴിഞ്ഞാൽ പിന്നെ ആദ്യത്തെ വീഡിയോ ചിലപ്പോൾ നമുക്ക് ഭയങ്കര റീച്ച് ആയ സാധനമായി. ചിലപ്പോൾ ആ വീഡിയോ 10K അല്ലെങ്കിൽ 1K ആവട്ടെ ഗൈസ്, ലോങ് വീഡിയോക്ക് 1K ആകുന്ന നല്ല വാച്ച് ടൈം കിട്ടും. അതങ്ങ് പോയാൽ നിങ്ങൾ അന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾക്ക് കുറേ വാച്ച് ടൈം അങ്ങ് പോയി കിട്ടും. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴേ ലോങ് വീഡിയോസ് കൂടുതൽ ശ്രദ്ധിക്കുക. നിങ്ങൾ day in my life, vlog എന്തായാലും നിങ്ങൾ ചെയ്യാം. ലോങ് വീഡിയോസ് കുറേ കോൺസെപ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് ഷോർട്സ് പോലെ എളുപ്പമാണ് ലോങ് വീഡിയോസ്. ഈ എഡിറ്റിംഗ് പ്രോസസ്സ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ ലോങ് വീഡിയോസ് ഒക്കെ ഇട്ട് നേരെയാക്കാം, മോണിറ്റൈസ് ആക്കണം. അപ്പം എനിക്ക് പറ്റിയ ഈ തെറ്റ് ആർക്കും വരാതിരിക്കട്ടെ. ഈ തെറ്റ് ഇതുവരെ അറിയാത്ത കാര്യങ്ങളെല്ലാവരും നേരെയാക്കണം. പിന്നെ ഞാൻ മുമ്പത്തെ വീഡിയോ പറഞ്ഞ പോലെയുള്ള തെറ്റുകളുണ്ടല്ലോ, ഈ ടൈം മാനേജ്മെന്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ തോനെയുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് നേരെയാക്കി എടുത്താൽ നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ആവും. ഗൈസ്, ഞാൻ അടുത്ത വീഡിയോ ഇത് ഉദ്ദേശിക്കുന്നത് എന്ന് പറയുമ്പം കോപ്പി റൈറ്റ് എല്ലാവർക്കും വലിയ വീഡിയോസ്, ഞാൻ ലോങ് വീഡിയോസ് ഞാൻ പറഞ്ഞില്ല, അപ്പോൾ എല്ലാവർക്കും കോപ്പി റൈറ്റ് വരില്ലെന്ന് നോക്കും. അത് നിങ്ങളെ മ്യൂസിക്കിനായിരിക്കും കോപ്പി റൈറ്റ്. നിങ്ങൾ ഇടുന്ന വ്ളോഗ് നിങ്ങളുടെ സ്വന്തം സാധനമായിരിക്കും, പക്ഷേ ആ മ്യൂസിക്കിന് ചിലപ്പോൾ കോപ്പി റൈറ്റ് നിങ്ങൾക്ക് കിട്ടും. അതിന്റെ കാരണം ഞാൻ വ്യക്തമാക്കണമെങ്കിൽ അതെന്തുകൊണ്ടാണ് ആ കോപ്പിറൈറ്റ് മാറ്റാൻ എങ്ങനെയാണ്, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് വരാതെ എങ്ങനെ ലോങ് വീഡിയോസിൽ മ്യൂസിക് ഇടാന്നുള്ള കാര്യങ്ങളൊക്കെ പറ്റി അറിയണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. ഞാൻ ഉറപ്പായിട്ടിരുന്ന ഒരാളെങ്കിലും കമന്റ് ചെയ്താൽ മതി ഗൈസ്. അപ്പം okay, best of luck, bye bye.